വീണ്ടും ദുഃഖവാർത്ത. പ്രമുഖ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. ഹൃദയാഘാതത്തെ തുടർന്നാണ് ഹിന്ദി നടി ഷെഫാലി ജാരിവാല അന്തരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഷെഫാലിയെ മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ മരണം സംഭവിച്ചിരുന്നു. നടിയുടെ അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ബിഗ് ബോസ് ഷോയിൽ പ്രത്യക്ഷപ്പെട്ട നടി നിരവധി സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. സൽമാൻ ഖാൻ നായകനായ മുജ്സെ ശാദി കരോഗി എന്ന ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ചു. നടിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഷെഫാലി ജാരിവാലയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.